കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടം സംബന്ധിച്ച ആരോഗ്യ വകുപ്പിന്റെ അന്വേഷണത്തിനെതിരെ കെ പി സി സി മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കളവ് കേസ് അന്വേഷണം കള്ളനെ ഏൽപ്പിക്കുന്ന അവസ്ഥയാണ്. മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം അർത്ഥശൂന്യമാണെന്നും പുറത്തുനിന്നുള്ള ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ വസ്തുത പുറത്തു വരികയുള്ളൂവെന്നും മുല്ലപ്പള്ളി പറഞ്ഞു.
കട്ട വസ്തു കണ്ടെടുക്കാൻ വേണ്ടിയിട്ട് കള്ളനെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലുള്ളത് ആരോഗ്യവകുപ്പ് തന്നെയാണ്. ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള ഈ ആശുപത്രിയിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു വലിയ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കുക പറഞ്ഞാൽ അതിലെന്താണ് അർത്ഥം? പരിഹാസമല്ലേ? ജനങ്ങളെ പരിഹസിക്കേണ്ടത് വേണ്ടത് അതല്ല. പിന്നെ ഞാൻ പറയട്ടെ, ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലെ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്നൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്. അർത്ഥശൂന്യമാണത്. അത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പാണത്. ഒരു എക്സ്റ്റേണൽ ഏജൻസി, ആ ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ സത്യസന്ധമായിട്ട് ഈ വസ്തുത പുറത്തു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. വേണമെങ്കിൽ ഇപ്പോൾ പോലീസ് തന്നെ അന്വേഷിക്കണമെങ്കിൽ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ പോലീസിൽ നിന്ന് പിരിഞ്ഞവരായിട്ടില്ലേ, മുൻ ഡി ജി പിമാരൊക്കെ ഇല്ലേ, അത് എക്സലൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള ആളുകളല്ലേ, ഒന്നാം തരം ഇൻറ്റഗ്രിറ്റി ഉള്ള ആളുകളല്ലേ, അവരെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്തട്ടെ, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.